പരിശുദ്ധമായ മുഹറം മുഹറമാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലാണ് നമ്മളുള്ളത് നാളെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിനമാണ് പുതിയൊരു ഹിതർ വർഷത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് എന്തിനാണ് ഉസ്താദ് ഇത്രമാത്രം ഹൈപ്പിൽ ഈ ഒരു ദിവസത്തെ പരിചയപ്പെടുത്തുന്നത് കാരണം വെള്ളിയാഴ്ച രാവിലും പകലിനും വലിയ മഹത്വമുണ്ട് അത് മുഹറം മാസത്തിലാകുമ്പോൾ പവിത്രതകളേറെയാൻ പഞ്ചാര കുന്നിന്മേൻ തേൻമഴ പെയ്യും പോലെയാൽ അപ്പൊ ഇൻഷാല്ല ഇന്നത്തെ ദിവസം ഒരു മൊമ്മിനായ മനുഷ്യൻ ഒഴിവാക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്കൊന്ന് കേട്ടാലോ അല്ലാഹുതാല നമ്മെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളിൽ ഒരു അടയാളം ഉണ്ടാകും അള്ളാഹു നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല അള്ളാഹു നമ്മളോട് ഇഷ്ടമില്ല ദേഷ്യമാണെങ്കിൽ അതിനും നമുക്കൊരു അടയാളം ഉണ്ടാകും ഏതാണ് അടയാളങ്ങൾ നമുക്കൊന്ന് കേട്ടാലോ പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവായ ഈ ഒരു സമയത്ത് നമുക്കൊരു സ്വലാത്ത് പരിചയപ്പെടാം ഈ സ്വലാത്ത് പറഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട് പലർക്കും അറിയില്ലാത്തൊരു സ്വലാത്താണ് ഈ സ്വലാത്ത് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു നേട്ടം എന്ന് പറഞ്ഞാൽ ഈമാൻ കിട്ടി മരിക്കാൻ പറ്റുമെന്നാൽ നമുക്കതല്ലേ വേണ്ടത് നമുക്കിവിടെ ഒരുപാട് നിസ്കരിക്കുന്നു നോമ്പുപിടിക്കുന്നു ഇതെല്ലാം ചെയ്യുന്നു അവസാനം ഈമാൻ ഇല്ലാതെ വെറുതെ ചത്തുപോകുന്ന ഒരവസ്ഥയാണെങ്കിൽ ഇതെല്ലാം നഷ്ടമായില്ലേ അപ്പൊ അവസാനം മരിക്കുന്ന സമയത്ത് എന്താവണം ഈമാനോടെ മുസ്ലിം ആയി മരിക്കണം അതിന് പറ്റിയ ഒരു സ്വലാത്താണ് ഇന്ന് ഇൻഷാള്ള നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ സ്വലാത്തിന്റെ അർത്ഥം എന്താണ് ഇതെങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് ഇൻഷാള്ള വിശദമായി നമുക്ക് കേൾക്കാം മാത്രമല്ല ഒരു മനുഷ്യൻ

മുഹറം മാസത്തിന്റെ അതിപ്രധാനപ്പെട്ട ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലാണ് നമ്മൾ എല്ലാവരും ഉള്ളത് നാളെ ആദ്യത്തെ വെള്ളിയാഴ്ച പകലാണ് നബി തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം ഇന്നല്ലാഹ നിശ്ചയമായും അഹബ്ബ ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ ഏറ്റവും വലിയ അടയാളം ശ്രേഷ്ഠതയുള്ള മാസങ്ങൾ അല്ലെങ്കിൽ ശ്രേഷ്ഠതയുള്ള ദിവസങ്ങൾ അല്ലെങ്കിൽ ശ്രേഷ്ഠതയുള്ള സമയങ്ങൾ ആ സമയങ്ങളെ അല്ലെങ്കിൽ ആ ഒരു ദിവസങ്ങളെ ആ ഒരു മാസങ്ങളെ ബഹുമാനിക്കാനും ആദരിക്കാനും അതിലൊരുപാട് ഇബാദത്തുകൾ ചെയ്യാനും അള്ളാഹു അയാൾക്ക് തൗഫീക്ക് കൊടുക്കും ഇനി ഒരാളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല അള്ളാഹുവിന് ഒരാളെ ഇഷ്ടമല്ല അള്ളാഹുവിന് ഒരാളോട് ദേഷ്യമാണ് അതിൻ്റെ അടയാളവും എന്താണ് പറയുന്നു ഫാദില അൽ അമാൽ അതായത് അള്ളാഹു ആദരിച്ച ബഹുമാനിച്ച മാസങ്ങളും ദിവസങ്ങളും സമയങ്ങളും ഒക്കെ വരുമ്പോൾ അവനിക്ക് നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാതെ വരിക അതെന്താണ് ഒരാളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്നതിൻ്റെ അടയാളമാണ് എൻ്റെ പ്രിയപ്പെട്ടുള്ള മോമിനിങ്ങളെ ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നമ്മൾ വിശുദ്ധമായ അള്ളാഹു ആദരിച്ച അള്ളാഹു ബഹുമാനിച്ച അള്ളാഹുവിന്റെ മാസം എന്ന് അള്ളാഹു താല പരിചയപ്പെടുത്തിയ മുഹറം മാസത്തിലാണ് ആ മുഹറം മുഹറമാസത്തിന്റെ വലിയ ശ്രേഷ്ഠതയുള്ള ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലാണ് ഇനി നാളെ വെള്ളിയാഴ്ച ദിനമാണ് അത് മാത്രമല്ല പുതിയ ഒരു വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് എന്ന പുതിയ ഒരു വർഷത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് കൂടിയാണ് അപ്പോ ഈ ഒരു ദിവസം ഈ ഒരു സന്ദർഭത്തെ നമുക്ക് ബഹുമാനിക്കാനോ ആദരിക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ഇബാദത്ത് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ അള്ളാഹു ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ മനസ്സിലാക്കിക്കൊള്ളി എന്ത് അള്ളാഹുവിനെ നമ്മെ ഇഷ്ടമല്ല അള്ളാഹുവിനെ നമ്മളോട് ഇഷ്ടമില്ല സ്നേഹമില്ല അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ മുഹറമാസമായിട്ടും ഒരുപാട് നന്മയൊന്നും ചെയ്യാതെ സാധാരണ ദിവസത്തെ പോലെ കണക്കാക്കുന്ന എത്രയോ ആളുകളുണ്ട് പരിപാലനമായ ഈ വെള്ളിയാഴ്ച രാവ് വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വം നമ്മൾ പരമാവധി മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വം അതിന്റെ ശ്രേഷ്ഠത നബിസ്വല്ലാഹു അലഹി വസ്ല്ലാമ തങ്ങളുടെ ഒരു ഹദീസിൽ മഹാനായ ഉലൂമുദ്ദീൻ ഇമാം തങ്ങൾ പറയുന്നുണ്ട് എന്ത് യൗമൽ ഖമീസ് വെള്ളിയാഴ്ച ഹയ്യൂമുദ്ദീൻ തന്നെ വെള്ളിയാഴ്ച ദിവസത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങണമെന്നാണ് ഇന്നിപ്പോ പരിപാലനമായ മുഹറമാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണല്ലോ എൻറെ ശബ്ദം കേൾക്കുന്ന എല്ലാ ഉമ്മച്ചുമാരും എല്ലാ വാപ്പമാരും പ്രത്യേകം ശ്രദ്ധിക്കണേ നമ്മൾ പരിപൂർണമായി ഈ ഒരു ദിവസത്തെ ഈ ഒരു രാവിനെ ഉപയോഗപ്പെടുത്തണം അല്ലെങ്കിൽ അള്ളാഹുവിനെ നമ്മളോട് ഇഷ്ടമില്ല എന്നർത്ഥം ഈ ഒരു രാവിൽ നമ്മൾ വെള്ളി വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞാൽ അല്ലെങ്കിൽ വ്യാഴാഴ്ച അസറിന് ശേഷം നമ്മൾ പിന്നെ എന്തിന് തയ്യാറാവുക വെള്ളിയാഴ്ച ദിവസത്തിന് വേണ്ടി തയ്യാറാവുക അതൊക്കെ പണ്ടാണ് ഇപ്പോൾ അങ്ങനെ ഇപ്പോൾ വെള്ളിയാഴ്ച ദിവസം വരുന്നത് പോലും അറിയുന്നില്ല പണ്ടാണ് വ്യാഴാഴ്ച രാത്രിയൊക്കെ വെള്ളിയാഴ്ച രാവണമെന്നുള്ള ആ ഒരു ബോധ്യവും ആ നമ്മുടെ വല്ലുപ്പമാരും വല്ലുമ്മമാരും അതൊക്കെ പറഞ്ഞ് നമ്മളെ ബോധ്യപ്പെടുത്തി യാസീൻ ഓതാനും ഹദ്ദാദ് ഓതാനും സൂറത്ത് ദുഹാൻ ഓതാനും അത് ഇതൊക്കെ ഓദാനും പറയാനൊക്കെ പറഞ്ഞിരുന്നത് പണ്ടാണ് ഇന്നതൊക്കെ പറയുന്നത് ഓൾഡ് ഫാഷനാണ് അതൊക്കെ പണ്ടുള്ള ആ ശൈലിയാണ് അതൊന്നും ഇപ്പോൾ ഏൽക്കൂല എന്ന് ഇന്ന് നമുക്കും അറിയാം നമ്മുടെ മക്കൾക്കും അറിയാം പക്ഷേ ഞാൻ പറയട്ടെ ഈ ഒരു വെള്ളിയാഴ്ച രാവിലെ നമുക്ക് ബഹുമാനിക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് നന്മ ചെയ്യാനോ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ മാസത്തെ ബഹുമാനിച്ചിട്ടില്ല നമ്മൾ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലെ ബഹുമാനിച്ചിട്ടില്ല അള്ളാഹു കാത്തിരശ്ശിക്കുമാറാവട്ടെ ആമീൻബൽ ആലമീൻ അതുകൊണ്ട് ഈ വെള്ളിയാഴ്ച രാവിലെയും അതിൻ്റെ പകലിനെയൊക്കെ ബഹുമാനിക്കാൻ നമുക്ക് ഒരുപാട് നന്മകൾ ചെയ്യാൻ പറ്റും ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നതാണ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക വെള്ളിയാഴ്ച രാവിലും പകലിലും നമ്മൾ മറ്റ് ദിവസങ്ങളെക്കാൾ എന്ത് പ്രത്യേകതയാണ് ഉള്ളത് എന്ന് ചോദിച്ചാൽ നബിസ് അലഹി വസല്ലമാ തങ്ങളുടെ ഹദീസിൽ കാണാം എന്ത് വെള്ളിയാഴ്ച ദിവസം ഒരു സമയമുണ്ട് അത് പരിശുദ്ധമായ റമലാനിൽ ലൈലത്തുൽ ഖതിറിനെ പോലോത്തൊരു സമയമാണ് ലൈലത്തുൽ ഖതിർ റമലാനിൻ്റെ അവസാനത്തെ പത്തിലൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കും പക്ഷേ എന്നാണ് ലൈലത്തുൽ കദർ എന്ന് നമുക്ക് ആർക്കും അറിയില്ല നമ്മൾക്ക് ലേലോത്ത് കത്തിനെ പ്രതീക്ഷിച്ച് ഇരുപത്തി ഏഴാംണ്ടാവും ഇരുപത്തി ഒന്നാം ഇരുപത്തി അഞ്ചാം ഒക്കെ ദ്വാ ചെയ്യാറുണ്ട് പക്ഷെ എന്നാന്ന് നമുക്കറിയില്ല എന്നതുപോലെ വിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലും പകലിലുമായി ഒരു സമയമുണ്ട് ആ സമയത്ത് നമ്മൾ ദ്വാ ചെയ്യുകയാണെങ്കിൽ അള്ളാഹുദ്വാ സ്വീകരിക്കും അത് ഏത് സമയം ഏത് ടൈമിലാണെന്ന് നമുക്ക് വ്യക്തമാക്കി തന്നിട്ടില്ല അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ നമ്മളെല്ലാവരും എല്ലാവരും പരിപാവനമായ മൊഹർ മാസത്തിലാണ് അതിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലാണ് നാളെ വെള്ളിയാഴ്ച പകലാണ് ഇന്ന് അസറിന് ശേഷം പരമാവധി നമ്മൾ എന്ത് ചെയ്യുക വേറെ ഒന്നും വേണ്ട അതായത് കുത്തി നിസ്കരിക്കണം നിസ്കരിക്കണം അല്ലെങ്കിൽ ഖുർആൻ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണം അതൊന്നുമല്ല പറഞ്ഞത് പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്ന സ്വലാത്ത് പറയുക നമ്മളെ കൊണ്ട് പറ്റുന്ന റിക്രുകൾ പറയുക ഇഷ്ട ഗുഫാർ പറയുക തൗബ പറയുക മുഹറം ഒൻപത് പത്ത് ആ താസുവാഹ് ഇതാ നമ്മളിലേക്ക് വരാനിരിക്കുകയാണ് അപ്പൊ ആഷുറാ ഇന്റെ താസു സുന്ദരമായ ആ ഒരു സമയങ്ങളിൽ അള്ളാഹു താലം ഒരുപാട് പ്രവാചകന്മാർക്ക് ഒരുപാട് വിജയങ്ങൾ കൊടുത്തതാണ് അതിന്റെ ഓർമ്മകളൊക്കെ ഇനി വരാനിരിക്കുന്നു ആ സമയത്ത് അതിൽ ഭൂരിഭാഗം പ്രവാചകന്മാരുടെയും തൗബ അള്ളാഹു സ്വീകരിക്കുകയാണ് മഹാനായ യൂനിസ് നബി ഉൾപ്പെടെ മഹാനായ ആദൻ നബി അലിഹിസ്ലാം ഉൾപ്പെടെ ഒരുപാട് പ്രവാചകന്മാരുടെ തൗബ അള്ളാഹു സ്വീകരിച്ചു അതുകൊണ്ട് നമ്മളും തൗബ സമയമാണ് വെള്ളിയാഴ്ച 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 പകൽ ഒരു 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 മനുഷ്യൻ മനുഷ്യൻ ഇസ്തിഗ്ഫാർ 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 പറഞ്ഞാൽ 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 ഒരാൾ ഏത് അലീം ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം ഈ ായി ബന്ധപ്പെട്ട ഏതെല്ലാം വാക്കുകളുണ്ടോ അതൊരാൾ പറഞ്ഞാൽ ലൈലത്തുൽ ജുമുഅ മർഹബൻ മലക്കുകൾ വിളിച്ചു പറയും പറയും ഈ ആരാണ് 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 ദിക്ർ സ്വലാത്ത് അവർക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് മലക്കുകൾ നമ്മെ നോക്കി പറയുമെന്നാണ് അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ ഇപ്പൊ തന്നെ ഒരു മൂന്ന് പ്രാവശ്യം നമ്മൾ എല്ലാവരും ഇസ്റ്റ് പറയാൻ പോവുകയാണ് ഈ ഇസ്റ്റിഖഫാർ പറയുന്നതോട് കൂടി അള്ളാഹുവിന്റെ മലക്കുകൾ നമ്മളെ നോക്കി ഉണ്ടെന്ന് നമ്മളെ നോക്കി പറയണം അതുകൊണ്ടൊന്ന് പറഞ്ഞേ എല്ലാവരും ഒന്ന് പറഞ്ഞേം അള്ളാഹുവേ ഒരുപാട് തെറ്റ് ചെയ്തവരാണ് ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയവരാണ് ഞങ്ങൾ ഈ വെള്ളിയാഴ്ച രാവിലെ പറയുന്ന പറക്കത്തുകൊണ്ട് ഈ മുഹറം മാസത്തിന്റെ ഹക്കുകൊണ്ട് ഞങ്ങളുടെ തെറ്റുകളെല്ലാം നീ വിട്ടുപറുത്ത് മാപ്പാക്കണേ അല്ല പ്രവാചകന്മാരുടെ തൗബ പോലും നീ സ്വീകരിച്ച മാസമാണ് അതുകൊണ്ട് ഞങ്ങളുടെ തൗബയെ നീ സ്വീകരിക്കണേ അല്ല അപ്പൊ നമ്മൾ ഇഷ്ടികഫാർ പഠിച്ചു ഇനി നമുക്ക് പറയാനുള്ളത് സ്വലാത്താണ് ഞാനൊരു സ്വലാത്ത് എന്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും പഠിപ്പിച്ചു തരാം ഈ സ്വലാത്ത് ഒരു മനുഷ്യൻ ഓദിക്കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ അതായത് മരിക്കുന്ന സമയത്ത് മരണപ്പെടുന്ന സമയത്ത് മുഖം പ്രകാശിച്ചുകൊണ്ട് മരിക്കാനുള്ള തോഫീക്കുണ്ടാകും മുഖം പ്രകാശിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് മുഖത്ത് വെള്ള നിറം ഉണ്ടാകും എന്നല്ല അതിൻ്റെ അർത്ഥം അതായത് മുഖത്തിന് നിറം കുറവായ ആളുകളാണെങ്കിലും അവരുടെ മുഖം ഒരു പ്രകാശിക്കുന്നത് പോലെ തോന്നും അതായത് ഈമാൻ കിട്ടി മരിക്കാൻ പറ്റും ഈമാൻ കിട്ടിയുള്ള മരണം മാത്രമല്ല ജീവിതത്തിൽ എന്തെല്ലാം സൗഭാഗ്യങ്ങളുണ്ടോ അത് മുഴുവനും അല്ലാഹു നമുക്ക് തരും മാത്രമല്ല ഈമാൻ കിട്ടി മരിക്കുമെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ സൊലാത്തിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നിസ്കരിക്കുന്ന നിസ്കാരം ഇന്ന് നമ്മൾ സുബൈ നിസ്കരിച്ചു നമ്മൾ ദുഹുർ നിസ്കരിക്കുന്നു വാസർ നിസ്കരിക്കുന്നു മഹർബ് ഈഷ സുബഹി ഞാൻ ചോദിക്കട്ടെ ഇന്ന് നമ്മൾ നിസ്കരിച്ച സുബഹി നമസ്കാരത്തിൻ്റെ പ്രതിഫലം അത് നമുക്കാണോ കിട്ടുക അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കാണോ കിട്ടുക വേറെ ഒരു സംശയവുമില്ല നമ്മൾ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ആഹ്ലത്തിൽ അള്ളാഹു താല നമ്മൾ നിസ്കരിച്ച നിസ്കാരം നമ്മുടെ നോമ്പ് നമ്മുടെ സ്വതക്ക നമ്മുടെ ഖുർആൻ പാരായണം നമ്മുടെ ഹജ്ജ് നമ്മുടെ ഉംറ എല്ലാത്തിൻ്റെയും പ്രതിഫലം നമ്മൾ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അല്ലാഹു കൊടുക്കും യാതൊരു ഗ്യാരൻറ്റിയുമില്ല നമ്മുടെ നമസ്കാരം നമുക്ക് തന്നെ കിട്ടുമോയെന്ന് എന്നിവത്തിൽ നിസ്കരിക്കാതിരിക്കാനും പാടില്ല നിസ്കരിക്കണം അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ പറ്റിയുള്ള കുറ്റവും കുറവൊക്കെ മാറ്റിവെക്കുക അവരെപ്പറ്റി ആരൊന്നും പറയാൻ വേണ്ട കാരണം നമ്മൾ ചെയ്യുന്ന ഇബാദത്ത് അവർക്ക് കൊടുക്കുന്നത് നമ്മൾ ചെയ്യുന്ന നിസ്കാരത്തിന്റെ പ്രതിഫലം എന്തിനാ അവർക്ക് കൊടുക്കുന്നത് അതുകൊണ്ട് മറ്റുള്ളവരെ പറ്റി കുറ്റവും കുറവൊന്നും പറയാൻ നിൽക്കണ്ട പറഞ്ഞാൽ നമ്മൾ ചെയ്ത നല്ല കാര്യത്തിന്റെ പ്രതിഫലം അത് അവർക്കേ പോകൂ അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കുക പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് അതായത് നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിന്റെ കാര്യം പറഞ്ഞു എന്നാൽ ഒരു മനുഷ്യൻ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാനൊരു സ്വലാത്ത് ചൊല്ലാൻ പോകുന്നു സ്വല്ലാഹു അല മുഹമ്മദ് സ്വല്ലാഹു അലഹി വസ്ലം ഞാനൊരു സ്വലാത്ത് ചൊല്ലി ഞാൻ ഈ ചൊല്ലിയ സ്വലാത്ത് ഞാനിനി ആരെ കുറ്റം പറഞ്ഞാലും ഞാൻ ആരോടെ കുറവ് പറഞ്ഞാലും ഞാൻ ആരെപ്പറ്റി പറ്റി പരദൂഷണം പറഞ്ഞാലും അവർക്കൊന്നും ഇതിൻ്റെ പ്രതിഫലം പോവില്ല ഇതിൻ്റെ പ്രതിഫലം എനിക്ക് തന്നെ കിട്ടും അപ്പം ഞാൻ ചൊല്ലിയ സ്വലാത്ത് അതിൻ്റെ പ്രതിഫലം എനിക്ക് മാത്രമേ കിട്ടൂ വേറെ ആർക്കും പോകൂല്ല അത് എനിക്ക് ഫിക്സ്ഡാണ് സ്വലാത്തിന് മാത്രമേ അങ്ങനത്തെ ഒരു പ്രത്യേകതയുള്ളൂ ഇത് നമുക്ക് അറിയാവുന്ന കാര്യമല്ലേ സ്വലാത്തിന് മാത്രമേ അങ്ങനത്തെ ഒരു അങ്ങനത്തൊരു പ്രത്യേകതയുള്ളൂ വേറെ എന്ത് നമ്മൾ അമൽ ചെയ്താലും അത് നമുക്ക് തന്നെ കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല കാരണം നമ്മൾ ആരെങ്കിലും അകാരണമായി ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നാളെ അള്ളാൻ്റെ അടുക്കൽ അവർ വന്ന് പറയും പഠിച്ചോ ഇവൻ എന്നെ കുറ്റം പറഞ്ഞു ഇവൻ എന്നെ വേദനിപ്പിച്ചു ഇവൻ എന്നെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രതിഫലം പ്രതിഫലമെടുത്ത് നമ്മുടെ നന്മയെടുത്ത് അവർക്ക് അള്ളാഹു കൊടുക്കും ും അവരുടെ തിന്മ നമുക്ക് കിട്ടും നമ്മൾ ചെയ്യാത്ത തിന്മയുടെ എന്താ ശിക്ഷ നമുക്ക് കിട്ടും നമ്മൾ ചെയ്ത നന്മയുടെ കൂലി അവർക്ക് പോകും അതാണ് മറ്റുള്ളവരെ പറ്റി കുറ്റവും കുറവും അല്ലെങ്കിൽ വേണ്ടാത്തതൊക്കെ പറഞ്ഞാൽ കിട്ടുന്നത് അപ്പം അതുകൊണ്ട് സൂക്ഷിക്കണേ ഞാൻ പറഞ്ഞു വന്നത് അതുകൊണ്ട് ഒരിക്കലും നഷ്ടപ്പെടാത്തൊരു അമലുണ്ടെങ്കിൽ അത് സ്വലാത്താണ് പ്രത്യേകിച്ച് അള്ളാഹു ആദരിച്ച ബഹുമാനിച്ച മുഹറം മാസത്തിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ ഒരു സ്വലാത്തിനെ സാധാരണ ദിവസം നമ്മൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു താല പത്ത് സ്വലാത്തിന്റെ കൂലിയാണ് എന്നാൽ ഇന്ന് ഈ മുഹറം മാസത്തിൽ ചൊല്ലിയാലോ അത് പത്തല്ല ഇരുപതല്ല മുപ്പതല്ല ഒരുപാട് ഇരട്ടിയാണ് പ്രത്യേകിച്ച്

മാത്രമല്ല വീണ്ടും അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു ഇന്നൽ നിശ്ചയമായും മനുഷ്യൻ ലയസ് അവൻ്റെ മനസ്സിലുള്ള ഒരു ആവശ്യം അവൻ അള്ളഹനോട് പറഞ്ഞു അള്ളാഹുവേ എനിക്ക് നല്ലൊരു ജോലി തരണേ പഠിച്ചോനെ എനിക്ക് നല്ല വിവാഹം തരണേ അള്ളാഹുവേ എനിക്ക് നല്ലൊരു വീട് തരണേ ഒരാൾ നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശം അള്ളഹനോട് പറഞ്ഞു എന്നിട്ടോ വലായു അലയ്യ അവൻ ചോദിച്ചതിന് മുമ്പോ ശേഷമോ അവൻ എൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ടില്ല എങ്കിൽ എന്നിട്ട് ഇങ്ങനെ ആകാശത്തേക്ക് ഉയർത്തും എന്നിട്ടോ അവൻ എപ്പോഴാണോ എനിക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുന്നത് ആ സമയത്തായിരിക്കും അവൻ്റെ ആ ഒരു അള്ളാഹു താല സ്വീകരിക്കുക അതുകൊണ്ട് എൻ്റെ മിനിങ്ങളെ നമ്മൾ ചെയ്യുന്ന ദുവാ അള്ളാഹു താല സ്വീകരിക്കണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന ദുവാക്ക് മുമ്പോ ശേഷമോ നമ്മൾ എന്ത് ചെയ്യണം സ്വലാത്ത് പറയണമെന്നാണ് ഹദീസാൻ ഒരാൾ സ്വലാത്ത് പറയാ ദുആ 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 ചെയ്താൽ ആ ആ എന്ന് നബി ഹദീസാണ് നമ്മൾ നമ്മൾ എപ്പോഴാണോ പറയുന്ന സമയത്തായിരിക്കും അതുകൊണ്ട് ചെയ്യുന്ന സമയത്തും വേണം ും ഏത് അമല ഉള്ളത് നിസ്കാരത്തിൽ നമ്മൾ പറയുന്നു ഇബ്രാഹിമിയ നമ്മൾ നോമ്പ് പിടിച്ചിട്ട് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യമാണ് അതുപോലെ അതുപോലെ ഹജ്ജിന്റെ ഇടയിൽ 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 ഉംറയുടെ തവാഫിന്റെ എത്രയോ എത്രയോ സുന്നത്തായി നമുക്ക് പറയാനുണ്ട് ഉദഹിയത്ത് ഉദഹ്യത്തറക്കുന്ന സമയത്ത് നമുക്ക് ണല്ലോ സ്വലാത്ത് പറയൽ ഹുത്തുപോതുമ്പോൾ നമുക്ക് സ്വലാത്ത് പറയൽ അനിവാര്യമാണല്ലോ ഇങ്ങനെ സ്വലാത്തില്ലാത്ത ഒരു അമലുമില്ല നിസ്കരിക്കുമ്പോൾ സ്വലാത്തുണ്ട് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് സ്വലാത്ത് പറഞ്ഞാൽ കൂലിയുണ്ട് അതുപോലെ തന്നെ ദ്വായി അപ്പുറം ഇപ്പുറം നമുക്ക് സ്വലാത്തുണ്ട് അപ്പൊ സ്വലാത്തില്ലാതെ ഒരു പരിപാടിയില്ല അതുകൊണ്ട് ഇന്ന് ഇൻഷാല്ല ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലെ നമ്മളിതാ ഒരു സ്വലാത്ത് പഠിക്കാൻ പോവുകയാണ് ആ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലം മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജന ജനാസ നമ്മുടെ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന സമയത്ത് നമ്മെ ജനാസ സ്വീകരിക്കാൻ റസൂൽ തീർന്നോ ഇല്ല നമ്മുടെ മുഖം കൊണ്ട് നമുക്ക് മരണപ്പെടാൻ സാധിക്കുമെന്നാണ് ഏതാണ് മാത്രമല്ല ഒരുപാട് പ്രതിഫലങ്ങളുണ്ട് നിരവധി നിരവധി അനവധി പ്രതിഫലങ്ങളാണ് ഈ സ്വലാത്ത് ചൊല്ലിയാൽ നമ്മെ കാത്തിരിക്കുന്നത് അവസാനം നമുക്ക് കാണാം ഈ ഒരു സ്വലാത്തിന്റെ ശ്രേഷ്ഠത പറയുന്ന മഹത്വക്കൾ കിതാബിൽ എഴുതി വെക്കുന്നു മഹാനായ നബഹാനി യൂസുഫാനിഹി ഉൾപ്പെടെ ഒരുപാട് പണ്ഡിതന്മാർ പറയുന്നുണ്ട് അള്ളാഹുവിന്റെ സ്വപ്നത്തിൽ കാണാനും ഈ ാണ് ആദ്യം കേൾക്കുമ്പോൾ വലുതായിട്ട് തോന്നും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം ഈ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ നിരവധി പ്രതിഫലങ്ങളാണ് ഈ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് എത്രയോ രക്ഷപ്പെട്ട ചരിത്രമുണ്ട് ഒരാൾ മരണപ്പെട്ടു ആ മനുഷ്യൻ ഒരുപാട് തിന്മകൾ ചെയ്യുന്ന ആളാൻ ഒരുപാട് തിന്മകൾ ചെയ്യുന്ന ആളാൻ എല്ലാവർക്കും അയാളെപ്പറ്റി മോശം അഭിപ്രായമാണ് ഉള്ളത് അയാള് മരണപ്പെട്ടു അയാൾ മരണപ്പെട്ടിട്ട് നോക്കുന്ന സമയത്ത് മുഖമെല്ലാം ഇങ്ങനെ വിവർണമായിരിക്കുകയാ വിവർണ്ണമായിരിക്കുകയാ ആളുകളൊക്കെ ആരും ജനാദ നിസ്കരിക്കാൻ വേണ്ടി വന്നില്ല കാരണം അയാൾ മോശത്തരം ചെയ്യുന്ന ആളാണ് അയാൾക്കെന്തിനാണ് നിസ്കരിക്കുന്നത് എന്ന് പറഞ്ഞ് ജനങ്ങളൊക്കെ മാറി നിന്നു അവസാനം അയാളുടെ മകൻ വന്ന് നോക്കുമ്പോൾ വാപ്പ ഇങ്ങനെ എന്തോ എന്തോ കണ്ട് പേടിച്ച രൂപത്തിലാണ് മുഖ മുഖമുള്ളത് ആ മനുഷ്യന്റെ മകൻ ഒരുപാട് വിഷമിച്ചു സങ്കടപ്പെട്ടു അങ്ങനെ വാപ്പയുടെ മയ്യത്തിന്റെ അരികിലിരുന്ന് കരഞ്ഞ് കരഞ്ഞു അവസാനം ആ മകൻ ഉറങ്ങിപ്പോയി ഉറക്കത്തിൽ അള്ളാഹുവിന്റെ ഹബീബിനെ സ്വപ്നം കണ്ടു എന്നാണ് അലഹി വസ്ലം എന്നിട്ട് പറഞ്ഞു നീ നിൻ്റെ വാപ്പയുടെ കാര്യത്തിൽ വിഷമിക്കേണ്ട കാര്യമില്ല നിൻ്റെ വാപ്പ സ്വർഗത്തിലാണ് ആ സമയത്ത് മകൻ ചോദിച്ചു യാ എന്റെ വാപ്പയെപ്പറ്റി ആർക്കും നല്ലൊരു അഭിപ്രായമില്ല പിന്നെ എങ്ങനെയാണ് വാപ്പ വാപ്പസ്വർഗത്തിൽ കിടക്കുക ആ സമയത്ത് രമിതങ്ങൾ പറഞ്ഞത് മോനെ നിന്റെ നിന്റെ പിതാവ് ആ മനുഷ്യൻ എല്ലാ ദിവസവും തെറ്റ് ചെയ്യുന്നവരാണെങ്കിലും അയാൾ മുടങ്ങാതെ എൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിരുന്നു ആ ഒരൊറ്റ കാരണം കൊണ്ട് അയാൾക്ക് അഹു താല സ്വർഗം കൊടുക്കുമെന്നാൽ അതുകൊണ്ട് ഒരിക്കലും നഷ്ടപ്പെടാത്തൊരു അമലാണ് സ്വലാത്ത് പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലും പകലിലും ചൊല്ലുന്ന സ്വലാത്തിനെ ഒരുപാട് ഇരട്ടി ഇരട്ടി പ്രതിഫലമാണ് അതുകൊണ്ട് ഇൻഷാല്ല മുഖം പ്രകാശിച്ച് മരിക്കാൻ ഈമാനോടുകൂടി മരിക്കാൻ മുത്തായ് റസൂല് നമ്മുടെ ജനാസ ഖബറിലേക്ക് ഇറക്കി വെക്കുന്നു അതായത് ആ ഒരു സമയത്ത് നബിതങ്ങളുടെ ഒരു എന്താ ബന്ധം നമുക്കുണ്ടാവാൻ കബറിലേക്ക് നമ്മുടെ ജനാസ് ഇറക്കി വെക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറാൻ നിരവധി പ്രതിഫലങ്ങളുണ്ട് ഒരു സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലം ഒന്നും രണ്ടുമെന്നല്ല എത്രയോ എത്രയോ കൂലിയാണ് ഞാനത് മുമ്പ് പറഞ്ഞിട്ടുണ്ട് പല സ്വലാത്തിനും ഒരുപാട് നേട്ടമുണ്ടെന്ന് എല്ലാ സ്വലാത്തിനും ഒരുപാട് നേട്ടമുണ്ട് ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന സ്വലാത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടം മുഖം പ്രകാശിച്ച് മരിക്കാൻ പറ്റുമെന്നാൽ ഈ മാനോടുകൂടി മരിക്കാൻ പറ്റുമെന്നാൽ അപ്പൊ ഇൻഷാല്ല നമുക്ക് ആ സ്വലാത്ത് ഒന്ന് നല്ല രൂപത്തിൽ പഠിക്കാം നല്ല രൂപത്തിൽ എല്ലാവരും ഒന്നൊന്നിച്ച് പറയും നിങ്ങൾക്ക് ജാഹി ഞങ്ങളുടെ ഞങ്ങളുടെ മുത്തായ മുത്തായ നേതാവാകുന്ന ഉമ്മിയാകുന്ന നിന്റെ ഹബീബാകുന്ന ഉന്നതരാകുന്ന ഏറ്റവും ഉമ്മിയാകുന്നതരാകുന്ന ായ പദവികൾ അലങ്കരിക്കുന്ന മുത്തായ റസൂലിന് ഉമ്മിയായ ഹബീബായ നിന്റെ റസൂലിന് നീ ഗുണവും രക്ഷയും സമാധാനവും മാത്രമല്ല വാലിഹി വ എല്ലാവർക്കും നീ ഗുണവും രക്ഷയും കൊടുക്കണെന്ന എല്ലാ എല്ലാവരെയും നബിതങ്ങളെയും അവിടുത്തെ കുടുംബത്തെയും സുഹാബിമാരെയും എല്ലാവരെയും ഉൾക്കൊള്ളിച്ചിട്ടുള്ള സ്വലാത്ത് അതുകൊണ്ട് ഈ സ്വലാത്ത് ഇൻഷാ നമ്മൾ ഇത് കാണാതെ പഠിച്ചു തന്നെ പറയണം എന്നൊന്നുമില്ല നിസ്കാരമില്ലാത്തവർക്കും പറയാം മാർക്കും പറയാം ഉപ്പമാർക്കും പറയാം ചെറിയവർക്കും വലിയവർക്കും രോഗികൾക്കും രോഗികൾ അവർ കിടന്ന കിടപ്പിൽ ഈ ഒരു എന്താണ് ഈ ഒരു സ്വലാത്ത് ഇങ്ങനെ ആവർത്തിച്ചു പറഞ്ഞാൽ ആ രോഗത്തിന് വലിയ ശിഫാ കിട്ടുമെന്നാണ് കാരണം ഇത് വെറുതെ മഹത്വുകൾ എഴുതി വെച്ചതല്ല ഒരുപാട് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ എഴുതിയതാണ് അതുകൊണ്ട് ഇൻഷാല്ല ജീവിതത്തിൽ വലിയ ഹൈറുണ്ടാവാൻ നമുക്ക് വെള്ളിയാഴ്ച രാവിലും പകലിലൊക്കെ അധികരിപ്പിക്കാൻ ഒരു സ്വലാത്താണ് ഒന്നുകൂടി നമുക്ക് പഠിക്കാം محمد النبي <سؤال> الأمي الحبيب العالي القدر العظيم الجاهي وعلى آله وصحبه وسلم نور برني اللهم صل وسلم وبارك على سيدنا محمد النبي الأمي الحبيب العالي القدير العظيم الجاهي وعلى آله وصحبه وسلم اللهم صل وسلم എല്ലാ പ്രശ്നങ്ങളും നീ മാറ്റിത്തരണേയല്ല പരിപൂർണമായ ഈമാനോടുകൂടി മരിക്കാൻ ഞങ്ങൾക്ക് നീ തോഫീക്ക് തരണേ റഹ്മാനെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും സങ്കടവും ദുഃഖവും ഉള്ളവരാണ് ഞങ്ങളിൽ പല ആളുകളും എല്ലാ പ്രതിസന്ധികളും നീ മാറ്റിത്തരണേയല്ല ഈ കൊണ്ട് മുഖം പ്രകാശിച്ച് മരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേയല്ല അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ വെള്ളിയാഴ്ച ദിവസത്തിന്റെ ശ്രേഷ്ഠത വെള്ളിയാഴ്ച ദിനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ മുമ്പ് നമ്മൾ ഒരുപാട് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട് ഇനി അങ്ങോട്ട് കിടക്കുന്നില്ല പ്രത്യേകിച്ച് സുന്നത്തായ കാര്യങ്ങൾ ചെയ്യണേ വറുതായ കാര്യങ്ങൾ മറന്നു പോകേണ്ട നാളെ വെള്ളിയാഴ്ച ദിനമാണ് മുഹറം മുഹർമാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് നേരത്തെ പള്ളിയിലേക്ക് പോകാൻ ശ്രദ്ധിക്കുക സൂറത്തുൽ കഹഫ് പാരായണം അതുപോലെ സ്വലാത്തുകൾ പാരായണം ദ്വ അധികരിപ്പിക്കുക ഏത് സമയത്ത് ുള്ളത് ആണ് സ്വീകരിക്കപ്പെടുക എന്ന് പറയാൻ പറ്റില്ല ഖത്തീബ് ഹുതുബ ഓദാൻ മെമ്പറിലേക്ക് കയറിയ സമയം മുതൽ ഓദി തിരിച്ചിറങ്ങിയുന്ന ആ ഒരു സമയം ഏകദേശം ഒരു പത്ത് മിനിറ്റോ അല്ലെ എട്ടോ ഏഴോ മിനിറ്റ് ആ സമയത്തുള്ളതു ആ അള്ളാഹു സ്വീകരിക്കുമെന്ന് കാണാം അല്ലെങ്കിൽ ജുമാൻസ്കാരത്തിന് ശേഷമുള്ളത് ആ അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കുമെന്ന് കാണാം പിന്നെ വെള്ളിയാഴ്ച അസറിന് ശേഷമുള്ളത് ആ അള്ളാഹു പ്രത്യേകം സ്വീകരിക്കുമെന്നൊക്കെ നമുക്ക് കിതാബുകളിൽ കാണാൻ പറ്റും അതുകൊണ്ട് ഇൻഷാ അള്ളാ ഈ വെള്ളിയാഴ്ച ദിനം നമ്മളെ പരിപൂർണമായി ഉപയോഗപ്പെടുത്തുക ഈ വെള്ളിയാഴ്ച രാവിലെ നമ്മളൊരു ഒരുപാട് സ്വലാത്തുകൾ പറയുക ഈ സ്വലാത്ത് തന്നെയല്ല നമുക്ക് അറിയാവുന്നതിലൊരു സ്വലാത്തുണ്ട് ആ സ്വലാത്തൊക്കെ നമുക്കിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാം അള്ളാഹു സുബഹാന ഈ മുഹറം മാസത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ അമലും സ്വീകരിക്കട്ടെ പ്രത്യേകിച്ച് ഇന്ന് വ്യാഴാഴ്ചയാണ് ഒരുപാട് പേര് നോമ്പ് പിടിച്ചിട്ടുണ്ട് അലഹമുല്ല അള്ളാഹു നമ്മുടെ നോമ്പിനെയൊക്കെ സ്വീകരിക്കട്ടെ നോമ്പ് പിടിക്കുന്ന സമയത്ത് നോമ്പ് മുറിയുന്ന ഒരു കാര്യവും ചെയ്യാൻ നിൽക്കരുത് ഫറുദ് നോമ്പിന് മാത്രമല്ല സുന്നത്ത് നോമ്പിനും അതൊക്കെ ബാധകമാണ് ഫറു നോമ്പാകുമ്പോൾ ഭയങ്കര സൂക്ഷ്മതയൊക്കെയാണ് സുന്നത്ത് നോമ്പിന് വെറുതെ അങ്ങോട്ടിങ്ങോട്ട് അങ്ങനെ അല്ല നോമ്പ് പറയുന്ന കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് മാത്രം ഈ ഒരു സമയത്ത് അതായത് ഇന്ന് വെള്ളിയാഴ്ച രാവാണ് ഇന്ന് മകരവിന് തൊട്ടുമുമ്പുള്ള സമയം വളരെ ദ്വാക്ക് ഇജാബത്തുള്ള സമയമാണ് അപ്പം നൊമ്പുകാരെല്ലാവരും പ്രത്യേകം ദ്വാരക്കണം അതല്ലാത്തവരും ഒക്കെ ദ്വാരക്കണം അള്ളാഹു സുബാനഹുഅല ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൽ നമ്മൾ ചൊല്ലിയ സ്വലാത്തിനെ സ്വീകരിക്കുമാറാവട്ടെ നമ്മുടെ മജീസിനെ കബൂലാക്കട്ടെ നാളെ വെള്ളിയാഴ്ച പകലാണ് എല്ലാവിധത്തുള്ള വെള്ളിയാഴ്ചയുടെ സുന്നത്തും മാതാവും പാലിച്ചുകൊണ്ട് ആ ദിവസത്തെ വരവേൽക്കാനും അതിനെ പ്രയോജനപ്പെടുത്താനും അള്ളാഹു തൗഫീഖ് തരുമാറാവട്ടെ പല ഉമ്മമാരും ചോദിച്ചൊരു സംശയം ഉസ്താദിനെ ഞങ്ങൾ ഈ വെള്ളിയാഴ്ച പുരുഷന്മാര് ജുമാ നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നിട്ടാണ് ലോഹർ നിസ്കരിക്കുന്നത് അത് അങ്ങനെ തന്നെയല്ലേ നിസ്കരിക്കേണ്ടത് അങ്ങനെയൊന്നുമല്ല നിസ്കരിക്കേണ്ടത് നിങ്ങൾക്ക് വെള്ളിയാഴ്ച ജുമായയുടെ ബാങ്ക് കേട്ടാൽ നിങ്ങൾക്ക് ലുഹർ വീട്ടിൽ നിസ്കരിക്കാം അല്ലാതെ ഹുതുവ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് പുരുഷന്മാർ പിരിഞ്ഞിട്ടോ മാത്രമേ നിസ്കരിക്കാൻ പാടുള്ളൂ എന്നൊക്കെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ വേറെ പൊട്ടത്തരമാൻ അങ്ങനെയൊന്നും ഇല്ല നിങ്ങൾക്ക് ലുഹറിന്റെ സമയമായാൽ അതായത് ജുമായുടെ ബാങ്ക് വിളിച്ചാൽ അപ്പം തന്നെ നിങ്ങൾക്ക് നിസ്കരിക്കാം കുഴപ്പമൊന്നുമില്ല ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക പലരും ചോദിച്ചൊരു ചോദ്യമാണ് പിന്നെ വെള്ളിയാഴ്ച ദിവസം തല ഈരിയിട്ട് മുടി വന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോന്നു ഒരു കുഴപ്പം ഇവിടെ വരാനില്ല പിന്നെ മുഹറം മാസത്തിൽ പേനിനെ കൊല്ലാമെന്ന ഒരു സഹോദരി ചോദിച്ചു മുഹറം മാസത്തിൽ പേനിനെ കൊല്ലം എന്ന് പറഞ്ഞപ്പോൾ അതും മുഹർമ മാസവുമായിട്ടൊരു ബന്ധവുമില്ല മുഹറം മാസത്തിൽ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ നമ്മുടെ നമ്മുടെ കൂട്ടത്തിലുള്ള പഴയ ആളുകളൊക്കെ പലതും പറഞ്ഞിട്ടുണ്ടാകും അതിൽ പെട്ടതാണെങ്കിൽ മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് നല്ല കാര്യമൊന്നും വെക്കാൻ പാടില്ല എന്താണ് പിന്നെ ഈ കല്യാണം കൂടാൻ പാടില്ല അല്ലെങ്കിൽ പേരിതാമസം വെക്കാൻ പാടില്ല അങ്ങനെയൊന്നുമില്ല നമുക്ക് കല്യാണം വെക്കാം പെരുതാമസം വെക്കാം പിന്നെ മുഹറം ഒൻപതും പത്തിലും നമ്മൾ ഒഴിവാക്കലാണ് നല്ലത് അത് പ്രത്യേകം സുന്നത്തായ നോമ്പുള്ളത് ദിവസമാണല്ലോ അപ്പോൾ അത് ഏത് ദിവസം ഞായറാഴ്ചയാണെങ്കിലും ആ ദിവസം നമ്മൾ ഒഴിവാക്കലാണ് നല്ലത് പിന്നെ ഈ പ്രാവശ്യത്തെ മുഹറം ഒൻപതും പത്തും നമുക്ക് ശനിയാഴ്ചയും ഞായറാഴ്ചയും അല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല പിന്നെ അതല്ലാത്ത ദിവസങ്ങളിലൊക്കെ എന്താണ് കല്യാണം വെക്കലോ ഒന്നും കുഴപ്പമില്ല കാരണം പണ്ടുള്ള ആളുകളൊക്കെ നോമ്പ് സ്ഥിരമായി പിടിച്ചുകൊണ്ടിരുന്നവരാണ് അവർക്ക് ഈ കല്യാണത്തിൻ്റെ സമയത്ത് നോമ്പ് പിടിച്ചുകൊണ്ട് വരാനും പിന്നെ ഭക്ഷണം കഴിക്കാതിരിക്കാനൊക്കെ പറ്റാത്തത് കൊണ്ടാവാം അവർ ആ സമയങ്ങളിൽ അത് വെക്കാൻ പാടില്ലെന്ന് പറയാനുള്ള കാരണം അവരെയും കുറ്റം പറയേണ്ട അവരെ അവരുടെ വിബാദത്ത് പരിപൂർണ്ണമാവാൻ വേണ്ടിയാണ് അവരങ്ങനെ പറഞ്ഞത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കുഴപ്പമില്ല ഏത് നല്ല കാര്യവും നമുക്ക് വെക്കാവുന്നതാണ് അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണേ മാസത്തെ ആദരിക്കാനും ബഹുമാനിക്കാനും പ്രത്യേകിച്ച് ആദ്യത്തെ വെള്ളിയാഴ്ച രാവിനെ അതിന്റെ പകലിനെയൊക്കെ ബഹുമാനിക്കാൻ ആദരിക്കാൻ ഒരുപാട് ഇബാധത്തെടുക്കാൻ അള്ളാഹു നമുക്ക് തോഫീക്ക് തന്നുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ നിരവധി പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു സുബാന ആരൊക്കെ നമ്മളോട് വാച്ച് ചെയ്യാൻ പറഞ്ഞു അവരുടെയും നമ്മുടെയും ഹലാലായ മുറാദുകൾ ഹാസരാക്കട്ടെ വേദനകൾ വിഷമങ്ങൾ സങ്കടങ്ങൾ ദുഃഖങ്ങൾ തരട്ടെ എല്ലാ പ്രതിസന്ധികൾക്കും അല്ലാഹു പരിഹാരം തരുമാറാവട്ടെ ആമീൻ ആലമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വാഹമത്ത